ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓഫർ സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഓഫർ റിലേറ്റഡ് ആയിട്ട് കേട്ടോ. ഓഫർ റേറ്റിൽ നമുക്ക് രണ്ട് രണ്ട് പ്രൊഡക്ട്സ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും അതിൻ്റെ ആ ഒരു സീരീസിൽ പെട്ട ഐറ്റം തന്നെയാണ്. പക്ഷേ ഇതുവരെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ റണ്ണിങ് മെറ്റീരിയൽസ് ആയിരുന്നു. പക്ഷേ ഇത് പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഓഫർ ഐറ്റം എന്ന് പറയുന്നത് ഒരു കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് കുർത്തിയാണ്, ഹാൻഡ് വർക്കുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. അതിന് മുന്നേ വേറൊരു കാര്യം കൂടെ പറയാം. നമ്മൾ ഓഫർ രണ്ട് ദിവസത്തെയും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ എന്നുള്ളതായിരുന്നു. പക്ഷേ എന്താ പറയുക, ഹ്യൂജ് റെസ്പോൺസ് വന്നതിൻ്റെ നമുക്ക് വീഡിയോസ് പ്രോപ്പറായിട്ട് എന്താ എല്ലാ ഓഫറുകളും കാണിക്കാൻ പറ്റാൻ ഉള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല എന്നുള്ളതൊക്കെ കൊണ്ട് നമ്മളതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ എന്താ പറയുക, വരുന്ന ജനുവരി രണ്ടാം തീയതി വരെയാണ് കേട്ടോ നമ്മുടെ ഓഫർ ഉണ്ടാവുക. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും, അതായത് രണ്ടാം തീയതി വരെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാം ഓഫർ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളെല്ലാ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ മാക്സിമം. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ ഈ ഒരു സീരീസ് ഓഫർ സീരീസിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ രണ്ട് വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഓഫർ ഐറ്റം എന്താണെന്ന് വെച്ചാൽ അതാ ഇതുപോലൊരു ജോർജറ്റ് കുർത്തിയാണ് കേട്ടോ. ഈ ഒരൊറ്റ ഷെയ്ഡ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു എന്താ പറയുക, നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ ഫെസ്റ്റിവൽ സീസണൊക്കെ വന്നു ആയല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ആപ്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു പാർട്ടി വെയർ ഐറ്റം തന്നെയാണിത്. കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു വർക്ക് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കവർ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ആ ഒരു വർക്ക് വരുന്നത്. അതിൻ്റെ ആ ഒരു ഗോൾഡൻ ലൈൻസ് പോലുള്ളത് നമ്മുടെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് അതുപോലെ തന്നെ അതിൻ്റെ കവർ ചെയ്തിട്ടുള്ള ആ ഒരു എന്താ പറയുക പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത് കട്ട് ബീഡ്സ് ആണ്. പിങ്ക് കളർ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കുർത്തി നല്ല ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു forty seven forty eight inch ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ സ്ലീവിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയേണ്ടത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ലൊരു വൈഡ് യൂനെക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്ലാസിക് ഐറ്റം തന്നെയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതും നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്നുള്ള രീതിയിലല്ല ചെയ്യുന്നത്. നമുക്കിതിൻ്റെ എല്ലാ സൈസസും, അതായത് സ്മോൾ മുതൽ small, medium, large, X L, double X L ഈ അഞ്ച് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരൊറ്റ ഷെയ്ഡ് മാത്രമാണ് ഇപ്പം നമുക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഓഫറിലായിട്ട് നമുക്ക് ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് ഇനി ഈ സെയിം വർക്ക് നമുക്ക് വേറെ ഏതെങ്കിലും കളേഴ്സിലൊക്കെ അവൈലബിൾ ആക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന കളേഴ്സ് നമുക്ക് നോക്കിയിട്ടേ നമുക്കൊരു സെറ്റ് ഇതുപോലെ, ഒരു സെറ്റല്ല, അങ്ങനെ നമുക്ക് ഈ ഒരു സെയിം വർക്ക് അതിലേക്ക് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണമെന്നുള്ളവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ വാട്സപ്പിൽ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.